ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് തണുപ്പ് തുടങ്ങിയിട്ടാണോ അല്ലെങ്കിൽ ഏട്ടന് താരനുണ്ട് കേട്ടോ, അങ്ങനെ വന്ന താരനാണോ എന്നും അറിയത്തില്ല. തലയിൽ ഭയങ്കര താരൻ. അപ്പോൾ ഞാനിത് കുറേ ഇത് എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഏട്ടന് മുടി രണ്ട് ഭാഗത്തും ഇങ്ങനെ കയറി കയറി പോവുകയും ചെയ്യുന്നുണ്ട്, മുടി നല്ലപോലെ കൊഴിയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നേ, ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പോൾ അവരെ കാണിച്ചപ്പോഴാണ് എനിക്ക് അവരൊരു നാച്ചുറലായിട്ടുള്ളൊരു റെമഡി പറഞ്ഞു തന്നത് കേട്ടോ. ഞാൻ അവർ പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഞാനൊരു ദിവസം താരനുള്ള ഒരു ഭാഗത്ത് തേച്ച് നോക്കിയേ. ഈ ഒരു ഭാഗത്തായിരുന്നു ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വളരെ കുറച്ച് തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം മുടി കൊഴിയൊന്നും അറിയത്തില്ലല്ലോ. അപ്പം പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഒട്ടും തന്നെ താരനുമില്ല. എനിക്ക് താരനുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നേ. ആ ഒരു ചൊറിച്ചിലും ഇല്ല, ആ ഒരു ഭാഗത്തുള്ള താരൻ മൊത്തമായിട്ട് പോയിട്ടുണ്ട്. ആ ഒരു ഭാഗം നല്ലപോലെ തിളങ്ങുന്നുണ്ട് കേട്ടോ, കാരണം താരനുള്ള സ്ഥലത്തുള്ള മുടിയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെയുള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ താരൻ. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ ഏട്ടൻ ഉപയോഗിച്ച ചീപ്പ് ഉപയോഗിച്ചിട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ താരനുള്ളവരെ ഇതൊക്കെ ഉപയോഗിച്ചാൽ വരുന്ന ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചീപ്പൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ കഴുകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ താരൻ വന്നാൽ ഭയങ്കര ടെൻഷനാണ്. കാരണം നല്ല ചൊറി, നമ്മൾ തലയൊക്കെ കുളിക്കുമ്പോഴേ നല്ല ചൊറിച്ചിലുമുണ്ട്. മാത്രമല്ല നമ്മൾ ചൊറിയുമ്പോൾ മുടി ഡാമേജ് ആവുകയാണ് ചെയ്യുക. അതുമാത്രമല്ല എന്നാ മുടി കൊഴിയുകയും ചെയ്യും. പിന്നെ തണുപ്പുമാണല്ലോ, പെട്ടെന്ന് ഡ്രൈ ആവുന്ന ടൈമുമാണ്. അപ്പോൾ ഇവിടുത്തെ തണുപ്പ് ഭയങ്കര എന്താ പറയുക, നല്ല തണുപ്പുണ്ട്. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ തേച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംഭവം ദാ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. ആ കണ്ടോ, നല്ല രീതിക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു പൊറ്റയൊക്കെ ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ചീപ്പ് കൊണ്ട് വാർന്നിട്ട് അതൊക്കെ പോക്കി കളയണം. അപ്പോൾ ദാ ഇനി ഈ ഒരു ഭാഗത്താണ് കേട്ടോ, ഇപ്പുറത്തെ നേരെ ഇപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ താരനുള്ളത്. അപ്പം ഞാൻ ഞാൻ തേച്ചിട്ടുള്ള സംഭവം എന്താണെന്ന് പറയുന്ന സംഭവം കിടുക്കാച്ചി സംഭവം കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു കുഞ്ഞു റെമഡിയാണ് കേട്ടോ സംഭവം. കുഞ്ഞാണെങ്കിലും ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുക, അത് തലയിൽ അപ്ലൈ ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിൽ എനിക്ക് ഭയങ്കര ടെൻഷനായി ഈ ഒരു താരൻ വന്ന് മുടി കൊഴിയുന്നത്. അപ്പം ഈ ഉള്ളൊക്കെ നല്ല രീതിക്ക് പോകുമല്ലോ, ഉള്ളില്ലാത്ത മുടി നമുക്ക് ഉണ്ടായിട്ടൊരു കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തൈര് എടുക്കുക. ഞാൻ ഇപ്പോൾ എനിക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയില്ലേ, അതിൻ്റെ ഒരു കാൽ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് തുള്ളി മാത്രം എടുക്കാം കേട്ടോ. ഞാൻ പണ്ട് എനിക്ക് താരനൊക്കെ വരുമ്പോഴേ അമ്മ ചെറുനാരങ്ങേൻ്റെ നീരും മറ്റേ വെളിച്ചെണ്ണയും കൂടെ ആക്കിയിട്ട് തേച്ച് തരാറുണ്ട് തേച്ച് തരാറുണ്ടായിരുന്നേ. അത് നല്ല അസൽ റെമഡിയാണ്. പക്ഷേ മുടിയൊന്നും കൊഴിയില്ല കേട്ടോ. പക്ഷേങ്കിലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ താരൻ പോകുന്ന മരുന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ചെറുനാരങ്ങ നീരായാലും മുടി കൊഴിയും. എനിക്ക് കൊഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വേറെ ആർക്കെങ്കിലും കൊഴിയോന്നൊന്നും എനിക്കറിയില്ല. ഇത് ഡോക്ടർ പറഞ്ഞതെന്നാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് തുള്ളി നമ്മുടെ ഈ ഒരു ചെറുനാരങ്ങ നീരും തൈരിലേക്ക് ഏടാക്കാൻ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയില്ലേ, നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് അതെടുക്കാൻ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ, മുറുക്കി എണ്ണയൊന്നുമല്ല, വെളിച്ചെണ്ണ. ഭയങ്കര ഉച്ച സമയമാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ, നല്ല നട്ടുച്ചയാണ്, നല്ല വെയിലുണ്ട്. പക്ഷേ എങ്കിൽ വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഞാൻ ഈ ഒരു കട്ട തന്നെ ഇതിലേക്ക് ഇട്ടു. പക്ഷേ കട്ട ഇട്ടപ്പോൾ തണു ഈ ഫ്രിഡ്ജിൽ വെച്ച തൈരായതിനെ കൂടെ തൈരിനും കുറച്ച് തണുപ്പുണ്ട്. പിന്നെ ഈ ഒരു കട്ടയിട്ട വെളിച്ചെണ്ണ ഇട്ടിട്ട് അങ്ങനെ മെൽറ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുറച്ച് വെയിലത്ത് കൊണ്ടുപോയി വെച്ച് എന്നിട്ട് ഇതിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കട്ട ഇതിലേക്ക് ഇട്ടിട്ട് അതങ്ങോട്ട് മെൽറ്റായിട്ട് വരുന്നില്ല. വെളിച്ചെണ്ണ നല്ലോണം മെൽറ്റായിട്ട് വരണം. വെളിച്ചെണ്ണയും കൂടി തൈരും ഇതിലെല്ലാം കൂടി ആഡായതിനെ കൊണ്ട് ഈ ഒരു തൈരും നമ്മൾ ഒരു പാക്കായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മുടിക്കിടാം കേട്ടോ. അങ്ങനെ മുടിക്കിടുമ്പം നല്ലൊരു മുടി വളർച്ച ഉണ്ടാവും. ഭയങ്കര ഒരു ഒരു കണ്ടീഷണർ പോലെയാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണയും തൈരും ഇതൊക്കെ ഇട്ടാലും മുടിക്കൊരു വോളിയം കൂടിയ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒന്ന് കുറച്ച് സമയം വെയിലത്ത് വെച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു താരനുള്ള ഭാഗത്തായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ താരൻ്റെ ഈ ഒരു മാറ്റം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ കാണിച്ചു തന്നില്ലേ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ താരൻ പോകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനൊരു ദിവസമല്ല, ഞാനിപ്പം ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒരാഴ്ച തേക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം പൂർണ്ണമായിട്ട് അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു താരൻ ഭയങ്കരമായിട്ട് താരനുള്ളവർക്ക് ഒരു എൺപത് ശതമാനത്തോളമൊക്കെ നമ്മളെ വയറ്റിൽ കുടലിലൊക്കെ ഉള്ള എന്തൊക്കെ എന്തോ പ്രശ്നം കാരണം ഉണ്ടാവുന്നതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇരുപത് ശതമാനം ഇങ്ങനെ താരനുള്ള ആളെ ചീപ്പ് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ മുടിക്ക് എന്തെങ്കിലും വൃത്തി കുറവുണ്ടെങ്കിൽ, അതേപോലെ തലയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് വെളിച്ചെണ്ണ ഇടാതെ, അതേപോലെ ചില പാക്ക് ഉണ്ടാവില്ലേ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള പാക്കൊക്കെ, അങ്ങനത്തെ പാക്കൊക്കെ ഇടുന്ന കാരണവും വരും കേട്ടോ. ഇത് നേരെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം കേട്ടോ. ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് കഴുകുക. അതല്ല എങ്കിൽ ഏതെങ്കിലും ഷാമ്പു എടുക്കുക. ഷാമ്പു നമ്മൾ ഡയറക്റ്റായിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഷാമ്പു കുറച്ച് നമ്മൾ എടുക്കുന്ന അത്രയും ഷാമ്പു, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആ ഷാമ്പു അത്രയും ഷാമ്പു എടുത്തിട്ട് ഒരു കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ മിക്സ് ചെയ്തിട്ട് വേണം തലയിലേക്ക് തേച്ച് കൊടുക്കാൻ. ഡയറക്റ്റായിട്ട് തേക്കരുത് കേട്ടോ. അത് മുടിയൊക്കെ പൊട്ടിപ്പോവാനും മുടി ഭയങ്കര ഡ്രൈ ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഒരു രീതിക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനത് തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പറയാൻ വിട്ടുപോയേ. തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് ചീപ്പ് എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു താരൻ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി നല്ല രീതിക്ക് തന്നെ വാർന്നിട്ട് ആ ഒരു താരമുള്ള ഭാഗത്തൊക്കെ വാർന്നിട്ട് ചീപ്പ് കൊണ്ട് തന്നെ വാർന്നിട്ട് ഇങ്ങനെ ചീപ്പ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇളക്കി കൊടുക്കണം. മുടി പൊട്ടാതെ ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ചീപ്പ് കൊണ്ടൊക്കെ നമ്മളിതാകുമ്പോൾ മുടിക്കൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം മുടി പൊട്ടാതെ ഇതാക്കണം കേട്ടോ. എൻ്റെ ഒരു മുടി കൊഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം അതേപോലെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് താരൻ മാറും കേട്ടോ. കാരണം ഞാനൊരു ദിവസം ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ആ ഒരു റിസൾട്ട് കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. പിന്നെ ഡോക്ടർ പറഞ്ഞതിനെ കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് തന്നെ തേച്ചത് കേട്ടോ. അപ്പം എന്നിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ വെയിറ്റ് ചെയ്തിട്ട് മുടി കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും ചാനൽ ഫോളോ ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.